ഹരിയാനയിൽ ബി ജെ പി മുന്നേറ്റമാണ് നാം കണ്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആ ഒരു ഭരണം തങ്ങൾക്ക് വേണ്ട, നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണം തന്നെയാണ് ജനങ്ങൾ വീണ്ടും ആഗ്രഹിക്കുന്നത് എന്ന് തന്നെയാണ് ഈ വിധി കാണിച്ചു തന്നത്. ഹരിയാനയിലെ ഒരു രാഷ്ട്രീയ ചരിത്രം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേറിയതിനു പിന്നാലെയാണ് ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അതുവരെ സംസ്ഥാനത്ത് അധികാരം പിടിച്ചെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം കോൺഗ്രസ് ആധിപത്യമായിരുന്നു സംസ്ഥാനത്ത് മുഴുനീളം. മോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെയാണ് ബി ജെ പി ആദ്യമായി ഹരിയാനയിൽ അധികാരത്തിലെത്തുന്നത്. അതുവരെ ഇന്ത്യൻ നാഷണൽ ലോക്ദാളും കോൺഗ്രസും ചേർന്ന് മാറി മാറി ഭരിക്കുകയായിരുന്നു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഭരിച്ച ഭൂപീന്ദർ സിംഗ് ഹൂഡ സർക്കാരിനെ താഴെയിറക്കി മനോഹർ ലാൽ ഖട്ടർ അധികാരത്തിലെത്തുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ സീറ്റ് കുറഞ്ഞെങ്കിലും ജെ ജെ പിയെ കൂട്ടിപ്പിടിച്ച് ബി ജെ പി അധികാരം നിലനിർത്തി. അത്തരത്തിൽ കോൺഗ്രസിൽ നിന്നും അധികാരം പിടിച്ചെടുത്തായിരുന്നു ഹരിയാനയിൽ ബി ജെ പി വളർന്നു വന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതായത് ഇന്ന് ഫലപ്രഖ്യാപനം വരുന്നതിന് തൊട്ടു മുൻപ് വന്ന എക്സിറ്റ് പോളിൽ കോൺഗ്രസ് അധികാരം പിടിച്ചെടുക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ ബി ജെ പി നേതൃത്വത്തിന്റെയും പ്രവർത്തകരുടെയും ആത്മവിശ്വാസം കൊണ്ടും വിജയം കൈവരിക്കുമെന്ന പ്രഖ്യാപനത്തിൽ ഉറച്ചു നിന്നു. പ്രവർത്തകരുടെ ഉറച്ച വിശ്വാസം അവിടെയുള്ള ജനങ്ങൾ നടപ്പിലാക്കി കൊടുക്കുകയാണ് ഉണ്ടായത്. ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്ക് ഇനി ഹരിയാന ലഭിക്കില്ല എന്നാണ് ഫലം സൂചിപ്പിക്കുന്നത്. കാരണം തകർപ്പൻ ജയമായിരുന്നു ബി ജെ പിക്ക് ലഭിച്ചത്. വോട്ടെണ്ണലിന്റെ ആദ്യ റൗണ്ടുകളിൽ വളരെ പിന്നിൽ നിന്ന ശേഷമായിരുന്നു ബി ജെ പിയുടെ ഗംഭീര തിരിച്ചുവരവ്. സംസ്ഥാനത്ത് തുടർച്ചയായ മൂന്നാം വട്ടമാണ് ബി ജെ പി അധികാരം നേടുന്നത്. ഒൻപതംഗ നിയമസഭയിൽ അൻപതിലേറെ സീറ്റുമായിട്ടാണ് B J P hat trick നേട്ടത്തിലെത്തുന്നത്. ഡൽഹിക്കും പഞ്ചാബിനും പുറമെ ഹരിയാനയിലും ശക്തി പരീക്ഷിക്കാനിറങ്ങിയ ആം ആദ്മി പാർട്ടിക്ക് കാലിടറി. ഒരിടത്തും എ എ പിക്ക് വിജയിക്കാനായില്ല. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ ഗ്രാമീണ മേഖലയിൽ മുന്നേറിയ കോൺഗ്രസിന് പക്ഷേ നഗരമേഖലയിലേക്ക് വോട്ടെണ്ണൽ കടന്നതോടെ കാലിടറുകയായിരുന്നു. ജാട്ട് മേഖലയിലെ സ്വാധീനം അരക്കിട്ടുറപ്പിച്ചാണ് ബി ജെ പിക്ക് മൂന്നാം വട്ടവും അധികാരം ഉറപ്പായത്. മുഖ്യമന്ത്രിയും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ നയാബ് സിംഗ് സൈനി ലാഡ്വ മണ്ഡലത്തിൽ മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ബി ജെ പിയുടെ മികച്ച വിജയത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തു. ഡൽഹി പാർട്ടി ആസ്ഥാനത്ത് വെച്ച് നരേന്ദ്രമോദി പാർട്ടി പ്രവർത്തകരോട് സംസാരിച്ചു. ഹരിയാനയിലെ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ J P Nadda party general സെക്രട്ടറിമാരുടെ യോഗം വിളിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം പാർട്ടി ആസ്ഥാനത്ത് മുതിർന്ന നേതാക്കളായ സുധാംശു ത്രിവേദി, അനിൽ ബാലാനി, അരുൺ സിംഗ് തുടങ്ങിയവർ യോഗം ചേർന്ന് വിലയിരുത്തി. മികച്ച വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ നിലവിലെ മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി തന്നെ മുഖ്യമന്ത്രി പദത്തിൽ തുടർന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നയാബ് സിംഗ് സൈനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഹരിയാനയിൽ ജനിച്ചു വളർന്ന് രാഷ്ട്രീയത്തിൽ എത്തിപ്പെട്ട വ്യക്തിയാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കുരുക്ഷേത്ര ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള എം പി ആയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഹരിയാന സർക്കാരിന്റെ സഹമന്ത്രിയും രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ നാരായൺഗഡ് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള ഹരിയാന നിയമസഭാംഗവുമാണ്. അദ്ദേഹം തന്നെ വീണ്ടും ഹരിയാന മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കാനാണ് സാധ്യത കാണുന്നത്. ഇനി നടക്കാനിരിക്കുന്നത് മഹാരാഷ്ട്ര, ബീഹാർ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളാണ്. ഈ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിനെ ഈ വിധി സ്വാധീനിക്കുമോ എന്നതും നിർണായകമാണ്.